ധനമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ കൃത്യമായ സമയത്ത് പണം നൽകുന്നില്ല, കേരളത്തെ മാത്രം അവഗണിച്ച് അവഗണിക്കുന്നു എന്നാണ് ധനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രചരണം പൊളിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ തെളിവുകൾ. സ്കൂളുകളിലെ ഉച്ചഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ധനമന്ത്രി രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. പത്തൊൻപത് കോടി രൂപ സ്കൂളുകൾക്ക് അനുവദിച്ചുകൊണ്ടായിരുന്നു ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. ഈ വാർത്താക്കുറിപ്പിലും കൃത്യമായി പറയുന്നത് പതിവ് പോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ധനസഹായം ലഭിക്കുന്നില്ല, സംസ്ഥാനം മാത്രമാണ് പണം നൽകിക്കൊണ്ടിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ തുടർച്ചയായി കുടിശ്ശിക വരുത്തുന്നുവെന്നായിരുന്നു ഈ വാർത്താക്കുറിപ്പിലും ധനമന്ത്രി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലും പറയാറുള്ളത്. പക്ഷേ ഈ വസ്തുത, ഇതിൽ എന്താണ് വസ്തുതയെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഈ മാസം പതിനേഴിന് ഒരു കത്ത് സംസ്ഥാന സർക്കാരിന് നൽകിയിരുന്നു. ഈ കത്തിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ആവശ്യപ്പെട്ടപ്പോൾ ആ വിഹിതം നൽകിയിട്ടുണ്ട്. സ്കൂളുകളിലെ ഈ പാചകക്കാർ ഉൾപ്പെടെ നൽകുന്നതിനുള്ള പണം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ആ തുക ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെയുള്ള കുടിശ്ശിക, അതായത് നവംബർ ഡിസംബർ ജനുവരി വരെയുള്ള കുടിശ്ശിക നൽകുകയും ചെയ്തു എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചൂണ്ടിക്കാണിക്കുന്നു. പിന്നീടാണ് ഈ ധനമന്ത്രിയുടെ വാദങ്ങളെല്ലാം പൊളിക്കുന്ന ഒരു വസ്തുത കൂടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ നൽകിയ തുക എത്രയാണോ ആ തുകയുടെ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് ഇതുവരെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്കൂളുകളിൽ നിന്ന് ആ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നേ ഉള്ളൂ എന്നാണ് നിലവിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വ്യക്തമാക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഇനി തുക ആവശ്യപ്പെട്ടുള്ള പ്രപ്പോസലും സംസ്ഥാന സർക്കാർ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി കേന്ദ്ര സർക്കാരിൽ നിന്ന് തുക ലഭിക്കുന്നതിൽ കാലതാമസമുണ്ടാകുമെന്നും വിദ്യാഭ്യാസ ഡയറക്ടർ വളരെ വ്യക്തമായി തന്നെ ഈ കത്തിൽ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെ പഴിചാരാനുള്ള ഒരു ശ്രമം ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം ധനമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിക്കുന്നതാണ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വിദ്യാഭ്യാസ വകുപ്പിന് ഇത്തരമൊരു കത്ത് നൽകുമ്പോൾ തീർച്ചയായും അത് ധനമന്ത്രിക്ക് കൂടി ലഭ്യമാകും. കാരണം ധനവകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സർട്ടിഫിക്കറ്റുകളൊക്കെ കേന്ദ്ര സർക്കാരിന് നൽകേണ്ടത്. ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ സഹായങ്ങൾ നൽകുന്നില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം തന്നെയാണ് ധനമന്ത്രി നടത്തിയിരിക്കുന്നത്. മുൻപും ഇത് തന്നെയാണ് വിഷയം. വിവിധ വകുപ്പുകൾക്ക് കേന്ദ്ര സർക്കാർ പണം നൽകാറുണ്ട്. എന്നാൽ ഈ പണം അനുവദിച്ചതിന് ശേഷം ഇത് വകമാറ്റി ചെലവഴിക്കുന്ന രീതിയാണ് സംസ്ഥാനത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് യഥാസമയം കേന്ദ്ര സർക്കാരിന് നൽകാറില്ല. നിയമപ്രകാരം ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് ലഭിച്ചെങ്കിൽ മാത്രമേ, അതായത് ഒരു പദ്ധതിക്കായി പണം അനുവദിക്കുകയാണെങ്കിൽ ആ പദ്ധതിക്ക് ആ തുക ചെലവഴിച്ചതിൻ്റെ കൃത്യമായ രേഖകൾ കേന്ദ്ര സർക്കാരിന് നൽകിയാൽ മാത്രമേ കൂടുതൽ തുക കേന്ദ്ര സർക്കാരിന് നൽകാൻ കഴിയൂ. അത് നിയമമാണ്. ഇത്തരമൊരു നിയമം നിലനിൽക്കുകയാണ് ഈ കേന്ദ്ര സർക്കാരിനെ പഴിചാരിക്കൊണ്ട് സംസ്ഥാനത്തിന് ഒന്നും നൽകുന്നില്ല എന്ന അവകാശവാദവുമായി ധനമന്ത്രി ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. അത് പൂർണ്ണമായും പൊളിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ രേഖകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. കേന്ദ്ര സർക്കാർ കൃത്യമായി സ്കൂളുകൾക്ക് പണം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്കുകളും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. അത് വിനിയോഗിച്ചതിൻ്റെ രേഖകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സർക്കാരിന് ഇതുവരെ നൽകിയിട്ടില്ല. അത് തുറന്ന് സമ്മതിക്കുന്നത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെയാണ്. മാത്രമല്ല, ഇനി പണം വേണമെന്ന ആവശ്യം പോലും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിട്ടില്ല എന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തുറന്ന് സമ്മതിക്കുകയാണ്. അതിൻ്റെ രേഖകൾ കൂടിയാണ് janam T V ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായും സംസ്ഥാന സർക്കാരിനെ ഇത് വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു, സംസ്ഥാനത്തിന് ആവശ്യമായ പണം നൽകുന്നില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ധനമന്ത്രി. സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസൊക്കെ ഫയൽ ചെയ്ത് സുപ്രീം കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാർ പലപ്പോഴും വ്യക്തമാക്കിയത് ഇക്കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് പണം നൽകുമ്പോൾ എന്തുകൊണ്ട് ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല, അത് എന്തിനുപയോഗിച്ചു എന്ന കൃത്യമായ രേഖകൾ എന്തുകൊണ്ട് നൽകുന്നില്ല?
യെസ്, രാജീവ് തുടരുക. ഇപ്പോൾ ആ പി സി ജോർജ് കൂടി നമ്മോടൊപ്പം പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീ ആ പി സി ജോർജ്, വളരെയധികം പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ആ ജനം ടി വി ആ പുറത്തുവിടുന്നത്. നിലവിൽ ആ ആ ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന ധനമന്ത്രിയുടെ ഒരു ആ ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ കേന്ദ്ര സർക്കാർ പണം നൽകിയെന്നുള്ള നൽകിയില്ലെന്നുള്ള ധനമന്ത്രിയുടെ വാദമാണ് ഇതോടെ ആ പൊളിയുന്നത്. നിലവിൽ ഇപ്പോൾ ആ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ആ ഈ ഒരു വിഷയം സംബന്ധിച്ച് തുറന്ന് സമ്മതിക്കുന്ന രേഖകളാണ് ജനം ടി വി പുറത്തുവിടുന്നത്. താങ്കൾ എങ്ങനെ നോക്കിക്കാണും?
ആരാ?
പി സി ജോർജിലേക്ക് വരാൻ ചില സാങ്കേതിക തടസ്സമുണ്ടായെന്ന് തോന്നുകയാണ്. ഒരിക്കൽ കൂടി ആ രാജീവ് ചേരുന്നുണ്ട്. ആ രാജീവ് തുടരാം.
വിഷ്ണു, തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിക്കാനുള്ളത് അത് തന്നെയാണ്. അതായത് സംസ്ഥാന സർക്കാർ പലതവണയായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണ്, കേരളത്തെ യാതൊരു തരത്തിലുള്ള സഹായങ്ങളും നൽകുന്നില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഇതേ നിലപാട് തന്നെയായിരുന്നു സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നത്. പക്ഷേ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് കേരളം ഒഴികെ മറ്റൊരു സംസ്ഥാനത്തിനും ഇത്തരമൊരു പരാതിയില്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ആവശ്യമായത് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. മാത്രമല്ല സംസ്ഥാനത്തിന് അതിലധികവും നൽകിയതിൻ്റെ കണക്കുകളാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ നൽകിയിരുന്നത്. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നമെന്ന് ഏറ്റവും തെളി ഏറ്റവും കൂടുതൽ തെളിയിക്കുന്ന ഒരു രേഖകൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. ധനവിനിയോഗ സർട്ടിഫിക്കറ്റുകൾ പലതിനും സംസ്ഥാന സർക്കാർ നൽകുന്നില്ല. ഇക്കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ മറച്ചു വെക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുമ്പോൾ അത് വകമാറ്റി ചിലവഴിക്കുന്നത് സംസ്ഥാനത്ത് വളരെ കൂടുതലാണ്. ഒരു വിവിധ വകുപ്പുകൾക്കായി പണം അനുവദിക്കുകയും അത് വകമാറ്റി ചെലവഴിക്കുന്ന രീതിയാണ് സംസ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് പലപ്പോഴും സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് നൽകാറില്ല. അത്തരത്തിൽ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് തുടർ സഹായം നൽകുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കേന്ദ്ര സർക്കാർ ഈ ധനസഹായം തടഞ്ഞു വെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇക്കാര്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഏതായാലും ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല, ഇനിയും പണം ആവശ്യപ്പെട്ടുള്ള ഒരു പ്രപ്പോസലും കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് നൽകിയിട്ടുമില്ല. ഇക്കാര്യം കൃത്യമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചൂണ്ടിക്കാണിക്കുകയാണ്. പക്ഷേ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ധനമന്ത്രി രണ്ട് ദിവസം മുമ്പ് മാധ്യമങ്ങൾക്ക് വാർത്താക്കുറിപ്പ് നൽകുന്നു. അതിൽ സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചിട്ടുണ്ട്, പത്തൊൻപത് കോടിയാണ് സ്കൂളുകൾക്ക് അനുവദിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതിനൊപ്പം തന്നെയാണ് പറയുന്നത് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അവഗണിക്കുന്നു, കേന്ദ്ര സർക്കാർ സ്കൂളുകൾക്ക് നൽകേണ്ട പണത്തിൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്നു എന്നുകൂടി സംസ്ഥാന ധനമന്ത്രി ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അത് പൂർണ്ണമായും പൊളിക്കുന്ന രേഖകൾ കൂടിയാണ് ജനം ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. വിഷ്ണു,
ആ രാജീവ്, നമുക്കറിയാം, അതായത് പല ജനക്ഷേമപരമായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളും ആ ഇത്തരത്തിൽ ആ സംസ്ഥാന സർക്കാർ അത് തങ്ങളുടെ പേരിൽ ക്രെഡിറ്റാക്കി മാറ്റുന്നൊരു ആ സാഹചര്യം നേരത്തെ തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഉച്ചഭക്ഷണ പദ്ധതി കൂടാതെ മറ്റ് പല പദ്ധതികളിലും ഇത്തരത്തിൽ ഉള്ള വ്യാജ പ്രചരണങ്ങളല്ലേ ശരിക്കും പറഞ്ഞാൽ ആ പിണറായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, വളരെ ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയ ആ കേന്ദ്ര ധനമന്ത്രിയും അന്ന് ചൂണ്ടിക്കാട്ടി ഈ ഒരു വിഷയം തന്നെയാണ്, കൃത്യമായ കണക്കുകൾ അറിയിക്കുന്നില്ല, കേന്ദ്രത്തിന് കണക്കുകൾ നൽകുന്നില്ല എന്നുള്ള കാര്യം. അങ്ങനെയല്ലേ കരുതേണ്ടത്?
തീർച്ചയായും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും കേന്ദ്രമന്ത്രിയുമൊക്കെ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് സംസ്ഥാനം കൃത്യമായ കണക്കുകൾ നൽകുന്നില്ല, കേരളം ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തുന്നു എന്നാണ്. പക്ഷേ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇത് തുറന്ന് സമ്മതിക്കാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. കൃത്യമായ കണക്കുകളൊക്കെ നൽകുന്നുണ്ട് എന്നാണ് കെ എൻ ബാലഗോപാൽ ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായും തെറ്റാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ധനവിനിയോഗ സർട്ടിഫിക്കറ്റുകൾ നൽകാതെ സംസ്ഥാന സർക്കാർ ഒളിച്ചു കളിക്കുന്നു എന്നത് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം, ഈ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്നു എന്നത് കൂടിയാണ്. മാത്രമല്ല നമുക്കറിയാം സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ധൂർത്ത് ഇപ്പോഴും തുടരുകയാണ്. നവകേരള സദസ്സിൻ്റെ മറവിൽ വ്യാപകമായി ധൂർത്തുകൾ നടക്കുന്നു. ഇതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് വേണ്ടി ധൂർത്ത് നടക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ചില രേഖകൾ പുറത്തുവിട്ടത്. യുവജന ക്ഷേമ ബോർഡിന് അനുവദിച്ച പണം പോലും മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിനായി വകമാറ്റുന്ന രേഖകൾ കഴിഞ്ഞ ദിവസം ജനം ടി വി പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിൽ വിവിധ വകുപ്പുകൾക്ക് അനുവദിക്കുന്ന പണം ധൂർത്തിനായി വകമാറ്റുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളത്. അത്തരത്തിൽ വകമാറ്റുമ്പോൾ തീർച്ചയായും ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് സംസ്ഥാന സർക്കാരിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ധനവിനിയോഗ സർട്ടിഫിക്കറ്റുകൾ നൽകാതിരിക്കുന്നത്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ പലതവണ ചൂണ്ടിക്കാണിച്ചതാണ്. സംസ്ഥാനത്തിന് പലതവണ നോട്ടീസും മുന്നറിയിപ്പുമൊക്കെ നൽകിയതുമാണ് ധനവിനിയോഗ സർട്ടിഫിക്കറ്റുകൾ നൽകിയേ മതിയോ എന്ന്. മാത്രമല്ല സി എ ജി ഇക്കാര്യം പല ഘട്ടത്തിലും ചൂണ്ടിക്കാണിച്ചിരുന്നു. സംസ്ഥാനത്തിൻ്റെ ധൂർത്ത് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം.
യെസ് രാജീവ്, തുടരുക. ഇപ്പോൾ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ കൂടി നമ്മോടൊപ്പം പ്രതികരിക്കാനായി ചേരുന്നുണ്ട്. ശ്രീ ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ വളരെയധികം നിർണായകമായൊരു വാർത്തയാണ് ജനം ടി വി പുറത്തു കൊണ്ടുവരുന്നത്. നിലവിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്നില്ല എന്നുള്ള ധനമന്ത്രിയുടെ വാദമാണ് ഈ ഒരു ഘട്ടത്തിൽ പൊളിയുന്നത്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത്, സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ആ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് സംസ്ഥാനം നൽകുന്നില്ല എന്നുള്ളൊരു കാര്യം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ ആ തുറന്ന് സമ്മതിക്കുകയാണ്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
വിദ്യാഭ്യാസ ഡയറക്ടർ തുറന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ നാട്ടിലെ പത്രമാധ്യമങ്ങളും പറഞ്ഞ കാര്യം തന്നെയാണ്. ധനവിനിയോഗത്തെ സംബന്ധിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിന്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം അടിച്ചു മാറ്റി വേറെ രീതിയിൽ ഉപയോഗിക്കുക. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം അവരുടെ സ്വന്തം താല്പര്യത്തിന് ഉപയോഗിക്കുക. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം നീന്തൽക്കുളത്തിനും ചാണകക്കുഴിക്കും കൊടുക്കുക. അപ്പൊ നീന്തൽക്കുളത്തിനും ചാണകക്കുഴിക്കും ഒന്നും കേന്ദ്ര ഗവൺമെന്റ് പൈസ കൊടുക്കില്ലല്ലോ, ഇവരുടെ കേരളീയത്തിന് പൈസ കൊടുക്കില്ലല്ലോ. പൈസ കൊടുക്കുന്നത് എന്തിനാ?
കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെടുന്ന പലതരത്തിലുള്ള പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് പണം കൊടുക്കും. പിന്നെ അതല്ലാതെ പണം കൊടുക്കുന്നത് എന്തിനാ? പണം കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാനത്തിന്റെ വിഹിതം കൊടുക്കും. ഈ സംസ്ഥാനത്തിന്റെ വിഹിതം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഭിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ഇനി എല്ലാ അർത്ഥതലങ്ങളിലും നമുക്കെല്ലാവർക്കും അറിയാം, ഈ കേരളത്തിന് കിട്ടുള്ള കിട്ടിയിട്ടുള്ള റവന്യൂ കമ്മിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം കൊടുത്തിട്ടുള്ള പണം ഇന്ത്യയിലെ ആകെ പതിനേഴ് സംസ്ഥാനങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്. ആ പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കരുതിയത് ഈ കേരളത്തിലാണ്. എന്നിട്ടും കളവും മാത്രം പറഞ്ഞ് പ്രചരിപ്പിക്കുക, കേന്ദ്രം കൊടുത്തിട്ടില്ല, കേന്ദ്രം കൊടുത്തില്ല. ഇതിവരുടെ സ്ഥിരം സ്വഭാവമാണ്. പക്ഷെ പണ്ടത്തേത് പോലെ അത് ക്ലിക്കാവുന്നില്ല. കാരണം സാമ്പത്തിക വിദഗ്ധന്മാരും സാധാരണക്കാരും ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണിപ്പം. അതുകൊണ്ട് ഇതൊന്നും വിലപ്പോകുന്നില്ല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, പരീക്ഷ ഉച്ച സ്കൂൾ ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഉച്ചഭക്ഷണത്തിന് കൊടുക്കാൻ പൈസയില്ല. അവസാനം സ്കൂളിലെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാല്, ക്വസ്റ്റ്യൻ പേപ്പറിന് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാല്, പ്രോഗ്രസ് കാർഡിന് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവനൊക്കെ എന്ത് മണ്ണാങ്കട്ടൊക്കെയാണെന്ന് ഇവിടെ ഭരിക്കാനിരിക്കുന്നു. ഇവനെ ഇറങ്ങിപ്പോ കൂടെ ഈ വക നാണം കെട്ട സമീപനം കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് വാസ്തവത്തിൽ എന്തൊരു കഷ്ടമാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന്റെ പണത്തിന് പോലും കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുമില്ല, ചോദ്യവുമില്ല, ഉത്തരവുമില്ല, ഭക്ഷണത്തിന് പൈസയുമില്ല, എങ്ങനെയാണ് ആ ധനം വിനിയോഗിക്കേണ്ടത്, ആ വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമില്ല. എന്നിട്ട് വെറുതെ കേന്ദ്രത്തെ പറയാ, കേന്ദ്രത്തെ പറയാ. എന്തായാലും അവർ കൂടെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്താലേ, ആ കേസ് കൊടുത്ത് കോടതി വിധിയാവട്ടെ, ആലോചിക്കണ്ടേ കേസ് കൊടുക്കുമ്പോ. നിങ്ങൾ കേസ് പിൻവലിച്ചോളൂ, പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയോ മറ്റോ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാലോ എന്ന് പറഞ്ഞതല്ലേ. ഇപ്പൊ ഈ ഒരേ സമയത്ത് നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ വലിയ കേന്ദ്രവിരുദ്ധ സമരം നടത്തുന്ന കേരളമാണ് എന്ന് പറയുക. ഇപ്പോ ഭാരത് റൈസ് ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് ഇന്ന് രാവിലെ ഞാൻ ഉദ്ഘാടനം ചെയ്ത് വന്ന ഭാരത് റൈസ് ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്. അത് ഇവര് പറഞ്ഞത് റേഷൻ കട കൊടുക്കണ അരിയാന്നാ പറയണേ. ഈ എന്തെങ്കിലും പറയുന്നതിനൊരു ബേസ് ഉണ്ടോന്ന്? റേഷൻ കട കൊടുക്കുന്ന അരി വേറെ കൊടുക്കുന്നുണ്ട്, ഇത് പൊന്നി അരിയാണ്, വേറെ അരിയാണ്, കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയിൽ വരുന്ന അരിയാണ്. അപ്പോൾ ആ കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡിയിൽ വരുന്ന അരി പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുമ്പോൾ അത് പറ്റില്ല എന്നാണ് ഇവർ പറയണേ. ഒരു മര്യാദ എന്ന് പറയുന്നത് ഈ വർഗത്തിന് ഇല്ലാതെ പോയല്ലോ കേരളം ഭരിക്കുന്നവർ. അത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ ആവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വളരെ കഷ്ടമാണ്. ഇപ്പൊ ഇന്നിപ്പോ ഒരു പുതിയ സാധനം ഞാൻ ജനം ചാനലിനോട് പ്രത്യേകിച്ച് പറയാണ്, നിങ്ങൾ ടേക്കപ്പ് ചെയ്യേണ്ട വിഷയമാണ്. ബി എസ് എല്ലിനെയും ബി എസ് എൻ എല്ലിന്റെ ഇതിനെയൊക്കെ മോദിയെയും തെറി പറയുന്നവരാണ്. ഇന്നുണ്ട് തൃശ്ശൂരിൽ ഇവിടെ മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ. അയാളുടെ പേരില് ബി എസ് എൻ എൽ എന്ന് പറയുന്ന ഈ കേരള ഈ വലിയ സംവിധാനം, അതിലെ തൃശ്ശൂരിന്റെ ജി എം അവൻ കമ്മ്യൂണിസ്റ്റുകാരനാ. അവൻ സുനിൽകുമാറിനെ വെച്ചിട്ട് വീഡിയോ ഇട്ടിരിക്കുകയാണ്. സുനിൽകുമാറാണ് വീഡിയോയില് പറയുന്നത്, ഏത് മോദി വിഭാവനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതി സുനിൽകുമാർ പറയാണ് അത് വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. എന്നാ മോദി എന്ന് പറയുന്നില്ല, ഭാരത സർക്കാർ എന്ന് പറയുന്നില്ല, ഏതാണ്ട് കേരളത്തിലെ ആൾക്കാർ ചെയ്ത മാതിരിയാ അവ പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് വർഗങ്ങൾ ഈ സമീപനമാണ് സ്വീകരിക്കുന്നത്. വളരെ കഷ്ടമുള്ള കാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടാൻ പോവുകയാണ്. എന്നിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കഷ്ടം. ഈ സാമ്പത്തിക തകർച്ചയിൽ കടം മേടിച്ച് കടം മേടിച്ച് കടം മേടിച്ച് മുടിഞ്ഞു ഈ കേരളം.
യെസ്, വളരെയധികം നന്ദി ബി ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചതിന്. ഒരിക്കൽ കൂടി രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, എന്ത് തന്നെയായാലും ഇത്തരത്തിൽ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ നേരത്തെ ആരോപിച്ചിരുന്ന കാര്യം ഇത് തന്നെയാണ്. കൃത്യമായി ഇത്തരത്തിലുള്ള കണക്കുകൾ നൽകുന്നില്ല, വ്യാജ പ്രചരണങ്ങളാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ പുറത്ത് ഇറക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനി എന്ത് ന്യായീകരണമാണ് ഇനി ഭരണകക്ഷിക്കുള്ള അല്ലെങ്കിൽ സർക്കാരിന് തന്നെ ഉള്ളത്?
വിഷ്ണു, ഏതായാലും കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായങ്ങൾ വകമാറ്റുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ പലതരത്തിലുള്ള ഫണ്ടുകൾ സംസ്ഥാനത്തിന് നൽകുമ്പോഴും അതെല്ലാം വകമാറ്റുന്ന രീതി തന്നെയാണ് സംസ്ഥാന സർക്കാർ തുടരുന്നത്. നമുക്കറിയാം, ഈ പോലീസിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക വകമാറ്റിയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് സഞ്ചരിക്കുന്നതിനായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. അതായത് ഒരു കോടി രൂപയ്ക്കടുത്ത് മാസം നൽകിക്കൊണ്ട് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ധൂർത്ത് സംസ്ഥാനത്ത് തുടരുമ്പോൾ ഇതിനെല്ലാം പണം കണ്ടെത്തുന്നത് കേന്ദ്ര സർക്കാർ നൽകുന്ന തുക വകമാറ്റിക്കൊണ്ട് തന്നെയാണ്. ഈ വകമാറ്റുന്നത് കൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിന് ഈ ധനവിനിയോഗ സർട്ടിഫിക്കറ്റുകൾ നൽകാതിരിക്കുന്നത്. കാരണം ധനവിനിയോഗ സർട്ടിഫിക്കറ്റുകൾ നൽകുകയാണെങ്കിൽ ഈ വകമാറ്റിയ വിവരം കൃത്യമായി പുറത്തു വരും. മാത്രമല്ല കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല സി എ ജി കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംസ്ഥാനം ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം എത്തും, കടമെടുപ്പ് നിയന്ത്രിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സി എ ജിയും ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടും ഇക്കാര്യം നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു. വീണ്ടും കടമെടുക്കാനുള്ള അനുമതിക്കായി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നു. മാത്രമല്ല ഒരു വശത്ത് ധൂർത്ത് യഥേഷ്ടം തുടരുകയാണ്. കേരളത്തിന്റെ മറവിലും അതുപോലെ തന്നെ നവകേരള സദസ്സിന്റെ മറവിലുമൊക്കെ നടന്ന ധൂർത്തിനെക്കുറിച്ച് പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ നമ്മൾ നൽകിയതുമാണ്. മാത്രമല്ല പാർട്ടി സംവിധാനങ്ങൾക്ക് പോലും ടൂറിസം വകുപ്പിൽ നിന്ന് പണം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയതിന്റെ തെളിവുകളും ജനം ടി വി തന്നെയാണ് പുറത്ത് വിട്ടത്. ടൂറിസം വകുപ്പ് പണം അനുവദിച്ചത് C P M local committee ഓഫീസിന്റെ ഉദ്ഘാടനത്തിനും സി ഐ ടി യു സംസ്ഥാന സമ്മേളനത്തിനുമാണ്. ഇത്തരത്തിൽ പാർട്ടി സംവിധാനങ്ങളിലേക്ക് യഥേഷ്ടം ഖജനാവിൽ നിന്ന് പണം ഒഴുകുന്നു. മാത്രമല്ല ധൂർത്തിനും ഒരു കുറവുമില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രകളും യഥേഷ്ടം തുടരുകയാണ്. ഈ രീതിയിൽ ഒരു വശത്ത് ധൂർത്ത് തുടരുമ്പോഴാണ് ഇത്തരത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പോലും നൽകുന്നതിനുള്ള പണത്തിലും കൈവിട്ടു വാരുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുന്നത് എന്ന് മാത്രമല്ല കൂടുതൽ പണം ആവശ്യപ്പെട്ടാൽ കേന്ദ്ര സർക്കാർ നൽകും, അത്തരത്തിലുള്ള ഒരു പ്രപ്പോസൽ പോലും സമർപ്പിക്കാതിരിക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനം ഗുരുതരമായി വീഴ്ച വരുത്തിയതിനു ശേഷമാണ് ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം ധനമന്ത്രിയും നടത്തുന്നത്. വിഷ്ണു.
യെസ്, എന്ത് തന്നെയായാലും വളരെയധികം ഗുരുതരമായൊരു വിഷയം തന്നെയാണ് ഉണ്ടാകുന്നത്. നിലവിൽ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരിനെ കേന്ദ്ര സർക്കാരിനെതിരെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ് ധനമന്ത്രി. ഇതോടെ കേന്ദ്ര സർക്കാർ പണം നൽകിയെന്നുള്ള നൽകിയില്ലെന്നുള്ള ധനമന്ത്രിയുടെ വാദമാണ് പൊളിയുന്നത്. തന്ന പണത്തിന്റെ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് സംസ്ഥാനം നൽകാത്തതാണ് തടസ്സമായതെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തുറന്ന് സമ്മതിക്കുന്നതിന്റെ രേഖകളാണ് ജനം ടി വി പുറത്തുവിടുന്നത്. ആർ രാജീവാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.